ട്രിനിറ്റി കോളേജ് വാരം. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.
ഫെഡറേഷൻ ഓഫ് റെസിഡൻസ് അസോസിയേഷൻ കണ്ണൂരിന്റെ നേതൃത്വത്തിൽ ഹരിത കേരള മിഷൻ, ശുചിത്വ മിഷൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, കണ്ണൂർ ജില്ലാ പോലീസ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര പ്ലാസ്റ്റിക്ക്ബാഗ് രഹിത ദിനത്തിന്റെ ഭാഗമായി സെമിനാർ സംഘടിപ്പിച്ചു. കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെയുള്ള ഫെഡറേഷനുകളും അസോസിയേഷനുകളും എല്ലാം കൂടിച്ചേർന്ന് ജില്ല ജില്ലാതലത്തിൽ തന്നെ പല കാര്യങ്ങളിലും ഇടപെടാനുള്ളൊരു ഒരു കരുത്ത് നിങ്ങൾക്കുണ്ടാവട്ടെ. ഈ മഴക്കാലത്തിനെ കുറിച്ച് സൂചിപ്പിച്ചു. അപ്പോൾ ഇപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് തന്നെ ഇപ്പം കളക്ടറുടെ ഫേസ്ബുക്ക് പേജിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അധികം കാണുന്നത് കുട്ടികൾക്ക് ഹോളിഡേ, സ്കൂളുകളിൽ ഹോളിഡേ വേണമെന്നുള്ളൊരു അഭ്യർത്ഥനയാണ്. പക്ഷേ അത് എപ്പോഴും പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമല്ല. എല്ലാ ദിവസവും മഴ പെയ്യുന്ന സമയത്ത് ഹോളിഡേ പ്രഖ്യാപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മൂന്ന് മാസത്തോളം കുട്ടികളെല്ലാവരും വീട്ടിലിരിക്കേണ്ടി വരും. കഴിഞ്ഞ വർഷം ഞാൻ നോക്കിയപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, കാസർഗോഡ് കളക്ടർ ഇതിനെ ഇങ്ങനെയുള്ളൊരു അവസ്ഥ വന്നപ്പോൾ ഒരു അഭ്യർത്ഥന നടത്തിയിരുന്നു. അതായത് സ്കൂളുകളിലെ P T A P T A അസോസിയേഷനുകളും അതേപോലെ തന്നെ റെസിഡൻസ് അസോസിയേഷനുകളെല്ലാം കൂട്ടായിട്ട് ചേർന്നുകൊണ്ട് കുട്ടികൾ സ്കൂളുകളിലേക്ക് സുരക്ഷിതരായിട്ട് എത്തിക്കുക എത്തുക എന്നുള്ളൊരു കാര്യം ഏറ്റെടുക്കണമെന്നുള്ളത്.
ഫെറ പ്രസിഡന്റ് ആർ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരായുള്ള ബോധവൽക്കരണ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം city police additional S P P Balakrishnan Nair നിർവഹിച്ചു. മാലിന്യമുക്ത നവകേരളം, റെസിഡൻസ് അസോസിയേഷനുകൾക്ക് സ്റ്റാർ പദവി എന്നിവയെക്കുറിച്ച് ഹരിത കേരളം ജില്ലാ മിഷൻ റിസോഴ്സ് പേഴ്സൺ സുനിൽ ദത്ത് വിശദീകരിച്ചു. സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ cyber cell senior C P O Anoop B S ബോധവൽക്കരണ ക്ലാസ് എടുത്തു. K P Muralikrishnan, K Pankajavalli, V A Ramanujan, advocate V K Raveendran, M V Sandeep തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ ഓരോ അസോസിയേഷനുകളിൽ നിന്നും മൂന്ന് പേർ വീതമാണ് സെമിനാറിൽ പങ്കെടുത്തത്. News bureau, Kannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.